നമസ്കാരം. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സമ്പൂർണ്ണ തുറമുഖമായി കൊല്ലം. തുറമുഖത്ത് ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് അനുവദിച്ചതോടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. ഇതോടെ രാജ്യാന്തര കപ്പലുകൾ ഉൾപ്പെടെ എത്താൻ കഴിയുന്ന സമ്പൂർണ്ണ തുറമുഖമായി കൊല്ലം മാറി. യാത്രാ കപ്പലുകളും വിനോദസഞ്ചാരികളുമായി എത്തുന്ന കപ്പലുകൾക്കും തുറമുഖത്ത് നങ്കൂരമിടാൻ കഴിയും. വിദേശ കപ്പലുകളിൽ ജീവനക്കാർ മാറിക്കയറുന്ന ക്രൂ ചേഞ്ച് സംവിധാനവും കൊല്ലത്ത് അനായാസം നടക്കും. ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് ഇല്ലാത്തത് കൊല്ലം പോർട്ടിലേക്ക് കപ്പലുകൾ എത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും തടസ്സമായി നിൽക്കുകയായിരുന്നു. കൊല്ലം പോർട്ടിലെത്തിയ ആഭ്യന്തര കപ്പലുകൾ പിന്നീട് മറ്റു പോർട്ടുകളിലേക്ക് പോയപ്പോൾ സങ്കീർണമായ പരിശോധനകൾക്ക് വിധേയമാകേണ്ടി വന്നു. ഇത് ആഭ്യന്തര കപ്പലുകൾ എത്തിക്കുന്നതിൽ നിന്ന് ഷിപ്പിംഗ് ഏജന്റുമാരെ പിൻവലിപ്പിച്ചു. ഈ പ്രതിസന്ധികൾക്കൊക്കെയാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് അനുവദിച്ചതോടെ കൊല്ലം പോർട്ട് അന്താരാഷ്ട്ര ഷിപ്പിംഗ് ഭൂപടത്തിൽ ഇടം പിടിക്കും. ഇതോടെ വലിയ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടായിട്ടും പ്രയോജനപ്പെടാൻ കഴിയാതെ നിലവിൽ ഏകാന്തത അവസാനിപ്പിച്ച് കൂടുതൽ യാനങ്ങൾ കൊല്ലം പോർട്ടിലേക്കെത്തും. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തനം തുടങ്ങുന്നതോടെ കൂടുതൽ കപ്പലുകൾ കൊല്ലത്തെത്തുമെന്നാണ് പ്രതീക്ഷ. കൊല്ലം തുറമുഖത്ത് പോർട്ട് ക്ലിയറൻസ്, കസ്റ്റംസ് ക്ലിയറൻസ് സംവിധാനങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ ആരംഭിച്ചിരുന്നു. എസ് കൃഷ്ണകുമാർ കേന്ദ്രമന്ത്രിയായിരിക്കെയാണ് തുറമുഖമെന്ന ആശയത്തിന് ജീവൻ വെച്ചത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഒമ്പതിനാണ് കൊല്ലം തുറമുഖത്ത് കോസ്റ്റൽ ഷിപ്പിംഗ് പ്രൊജക്ട് ആരംഭിച്ചത്. തീരദേശ ഷിപ്പിംഗിന്റെ ഭാഗമായി ആദ്യമായി എം വി സൂര്യമുഖി എന്ന കണ്ടെയ്നർ കപ്പൽ എത്തുകയുണ്ടായി. യാത്രാ കപ്പലുകൾക്കായി പാസഞ്ചർ ടെർമിനലും രണ്ടായിരത്തി പതിനാലിൽ നിർമ്മിച്ചിരുന്നു. നീണ്ട കാത്തിരിപ്പ് തുറമുഖങ്ങൾക്ക് ആവശ്യമായ മൂന്ന് പ്രധാന അനുമതികളിൽ ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റിന് ദീർഘകാലമായി കാത്തിരിക്കുകയായിരുന്നു. Port clearance, electronic data interchange സൗകര്യത്തോടെ കസ്റ്റംസ് ക്ലിയറൻസ് എന്നിവ നേരത്തെ ലഭിച്ചിരുന്നു. ഇമിഗ്രേഷൻ അനുമതിക്കായി N K Premachandran M P പലതവണ പാർലമെന്റിൽ ശബ്ദമുയർത്തുകയും കേന്ദ്രമന്ത്രിമാരെ നേരിൽ കാണുകയും ചെയ്തിട്ടുണ്ട്. കേരള മാരിടൈം ബോർഡും നിരന്തര പരിശ്രമം നടത്തി. അനുമതി ലഭിക്കുന്നതിന് നിബന്ധന പ്രകാരമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്ന് കാണിച്ച് പലതവണ കേന്ദ്രം സംസ്ഥാനത്തിന് കത്തയച്ചിരുന്നു. ചുറ്റുമതിൽ, മുള്ളുവേലി, C C T V camera തുടങ്ങി കേന്ദ്രം നിഷ്കർഷിച്ച എല്ലാ സൗകര്യവും മാസങ്ങൾക്ക് മുൻപ് ഒരുക്കിയിരുന്നു. തുടർന്ന് സുരക്ഷയുമായി ബന്ധപ്പെട്ട് രാജ്യാന്തര തലത്തിൽ നടപ്പാക്കിയിട്ടുള്ള International Shipping and Port Security Code ലഭിക്കുകയുണ്ടായി. ആറു മാസത്തേക്കായിരുന്നു maritime organisation I S P S code അനുവദിച്ചത്. ഇമിഗ്രേഷൻ അനുമതിയിലൂടെ തുറമുഖത്തിന് തുറന്നു കിട്ടുന്നത് വലിയ വികസന സാധ്യതകളാണ്. വിദേശ കപ്പലുകൾ എത്തിയാൽ അനുമതി നൽകേണ്ടത് ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസാണ്. കൊല്ലത്ത് എഫ് ആർ ആർ ഒ ഇല്ലാത്തതിനാൽ പോലീസ് കമ്മീഷണറെ ചുമതലപ്പെടുത്തിയാണ് അനുമതി നൽകുന്നത്. ഇതിന് കാലതാമസം നേരിടും. ദിവസങ്ങൾ കാത്തുകിടക്കുന്നതിലൂടെ കപ്പലുകൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഇമിഗ്രേഷൻ അനുമതി ലഭിച്ചതോടെ കാലതാമസം ഒഴിവാക്കി ഓഫീസിന് നേരിട്ട് കാര്യങ്ങൾ ചെയ്യാനാകും.
എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് പുറമെ സഹായത്തിന് സുരക്ഷയുമായി സംസ്ഥാന പോലീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ നിയമനവും നടന്നതിന് പിന്നാലെ കൊല്ലം പോർട്ടിൽ ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് അഥവാ I C പിയുടെ പ്രവർത്തനം ആരംഭിക്കും. ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിനാകും പോർട്ടിന്റെ സുരക്ഷാ ചുമതല. ഇവരുടെ നിയമനവും വൈകാതെ നടക്കും. I C P അനുവദിച്ച സാഹചര്യത്തിൽ ആദ്യ കപ്പലെത്തിക്കാൻ ഷിപ്പിംഗ് ഏജന്റുമാർ ആവേശത്തോടെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ കൊല്ലം കേന്ദ്രീകരിച്ചുള്ള ഏജൻസികൾ കടുത്ത നിരാശയിലായിരുന്നു. ഇവരെ സമീപിക്കുന്നവരെ പോലും കൊല്ലത്തടുപ്പിക്കുന്നതിലെ നൂലാമാലകളോർത്ത് കൊച്ചിയിലേക്ക് കൊണ്ടുപോയിരുന്നു. അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് അടുത്ത് കിടക്കുന്നതിനാൽ ക്രൂ ചേഞ്ചിൽ കൊല്ലം പോർട്ടിന് വലിയ സാധ്യതയുണ്ട്. മാസങ്ങളോളം നീളുന്ന യാത്രക്കിടയിൽ ഏതെങ്കിലും പോർട്ടുകളിൽ അടുപ്പിച്ചാണ് കപ്പലുകളിലെ ജീവനക്കാർ മാറുന്നത്. കപ്പൽ ചാലിലൂടെ സഞ്ചരിക്കുന്ന യാനങ്ങൾക്ക് കൂടുതൽ ദൂരം താണ്ടാതെ കൊല്ലം പോർട്ടിൽ അടുപ്പിക്കാം. ഇങ്ങനെ കപ്പലുകൾ അടുപ്പിക്കുമ്പോൾ കൊല്ലം പോർട്ടിന് വലിയ വരുമാനം ലഭിക്കും. കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കുന്നതിലൂടെയും നേട്ടമുണ്ടാക്കാം. കൊല്ലത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകു പകരുന്നതാണ് തുറമുഖമെന്ന് ചുരുക്കം. വാർത്തയുടെ നിറം തേടി തനിനിറം.